ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ദേ നമ്മുടെ ഇവിടെ ഒരു ഇത് കണ്ടോ, ഒരു കണ്ണിമാങ്ങ കിടക്കുന്നത് കാണാവോ? അറിയുന്നുണ്ടോ? കാണാവോ? അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ വേറെ ഒന്നുമില്ല, നമ്മുടെ മുടിയുടെ സംരക്ഷണം മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ എന്നെ തല്ലിയാലും ശരി, ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം നീറ്റായിട്ട് പറഞ്ഞു തന്നിരിക്കും. ഏ ചിലവരോർക്കും ഇവിടെ ഒരു മുടിയുണ്ട് എന്ന് വെച്ചാൽ അങ്ങ് താഴെ വരെ കിടക്കുമല്ലേ, അതല്ല, അത് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. നമ്മൾ നാരങ്ങാ നീരും നീരും പിന്നെ മുട്ടയും കൂടെ തേച്ചിട്ടുള്ള ദിവസത്തെ കാര്യമല്ല. ആ അപ്പം എങ്ങനെ ചെയ്യുന്നതെന്നുള്ള ഇതിനകത്ത് തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്, പറയുന്നുണ്ട്. അല്ലാത്ത ദിവസങ്ങളും എല്ലാ ദിവസവും ഓരോ ദിവസവും എങ്ങനെയാന്നുള്ളത് ഒറ്റ ദിവസം ഞാൻ കാണിച്ചു തരുവാണ്. ബാക്കി എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് എല്ലാവരും അത് മനസ്സിലാക്കണം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഇഷ്ടമുള്ളവർ കാണണം കേട്ടോ. മുടി വളരാൻ ആഗ്രഹമുള്ളവർ കാണണം. ഒത്തിരി പേർക്ക് മുടി വളരാൻ ആഗ്രഹമുണ്ടെന്നറിയാം. ഇതുപോലെ മാത്രം ചെയ്താൽ മതി. ഒരു മാസമാകുമ്പോഴത്തേക്ക്, ഒരു മാസമാകുമ്പോൾ നമ്മുടെ സംരക്ഷണങ്ങളെല്ലാം കൂടെ കൂട്ടിക്കലർത്തി എല്ലാവരും ചെയ്ത് കഴിയുമ്പം കുറേ ആൾക്കാർ എനിക്ക് കമൻറ്റ് വിട്ടായിരുന്നു, മുടി ഇപ്പം നല്ല രസമുണ്ട് ചേച്ചി, മിനുസമായി, ഏ മുടി കൊഴിച്ചിൽ നിന്ന് പതുക്കെ ഒരു മാസമാകുമ്പം വളരാനും തുടങ്ങും കേട്ടോ. അപ്പോൾ ആരും ധൃതി പിടിക്കല്ല, നല്ല നീറ്റായിട്ട് നോക്കണം. ഇതൊക്കെയാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എൻ്റെ മുടിയുടെ സംരക്ഷണത്തിൻ്റെ മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. എങ്ങനെ ഇത്രയുള്ള മുടി ഇത്രയായി എന്നുള്ളത് കേട്ടോ. മുട്ടയുടെ വെള്ളയും നാരങ്ങാ നീരും ഡെയിലി ഡെയിലി അല്ല, ആഴ്ചയിലൊന്ന് മസ്റ്റായിട്ട് തേച്ചിരിക്കണം. ബാക്കി കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. രാത്രി തന്നെ മുടി, രാത്രി വരെയുള്ളത് ഞാൻ കാണിക്കാം മുടി എങ്ങനെ കെട്ടിവെക്കുന്നതെന്ന്. ഇവിടം വരെ കെട്ടിവെച്ചത് ഇങ്ങോട്ടേക്ക് ഓ പിന്നെ തൊട്ടിട്ടേ ഇല്ല മുടിയെ. രാവിലെ എഴുന്നേറ്റ പടിയാണ് ഈ തല. അല്ലാണ്ട് ജോലിയൊക്കെ കഴിഞ്ഞു, കുറേ ജോലിയൊക്കെ ചെയ്തു. രാവിലെ എഴുന്നേക്കുന്ന മുടിയാണ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം മുടി അഴിച്ചിട്ടിട്ട് ഇങ്ങോട്ടിട്ട് നന്നായിട്ട് ചീകണം. പാലുകാരൻ വന്ന് ഇപ്പം വരാം. ആ തരാം. അപ്പോഴേ പാലുകാരൻ വന്നായിരുന്നേ. അപ്പം ചേട്ടൻ പാല് എൻ്റെ കയ്യിലോട്ട് തന്നു. അപ്പം മുടി ഞാൻ അഴിച്ചായിരുന്നേ. അപ്പം നമുക്ക് മുടിയെ ഞാൻ രാവിലെ എന്നാ എന്ന് പറയും, കുളിക്കുന്നതിന് മുമ്പുള്ള കാര്യമാണേ. നീ കുളിക്കാൻ പോവാ, അതിനാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് വലിയ ചെട കാണത്തില്ലേ, രാത്രി നമ്മൾ ചെടയെല്ലാം കളഞ്ഞിട്ടില്ലേ കെട്ടിവെക്കുന്നത്, അതുകൊണ്ട് ചെടയൊന്നുമില്ല.
ഇങ്ങനെ നന്നായിട്ടൊരു അഞ്ച് പത്ത് അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ചീകണം കേട്ടോ. ചീകിയിട്ട് വേണം നമ്മുടെ പാരച്ചൂട്ട് എണ്ണ. ഞാനിങ്ങനാണ് നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ മുട്ടയുടെ ഇത് തേക്കുമ്പല്ലേ ഇങ്ങനെ ചീകിയൊക്കെ കാണിക്കുന്നത്. ഇതാണ് ഡെയിലി ഉള്ള പരിപാടി. ഇങ്ങനെ കുളിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ചീകുക. അതുവരെ മുടി അഴിക്കുകയേ ചെയ്യരുത് കേട്ടോ, രാത്രി കെട്ടിവെച്ചത്. അമ്മേ അമ്മേ ആ പാരച്ചൂട്ട് ഇങ്ങനത്തെ പാരച്ചൂട്ട് ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് തേക്കണേ, അല്ല ചീകണേ.
എന്നാ
അതെയോ അമ്മമ്മ എനിക്ക് പാരച്ചൂട്ട് അമ്മ എടുത്തോണ്ട് തന്നു.
അതെടുത്തോണ്ട് കൊടുത്തു. ഞാൻ എന്നാ കഴിച്ചോട്ടെ.
അമ്മ കഴിച്ചോ? എന്തിനാ ഞങ്ങളെ നോക്കുന്നത്? ചേട്ടൻ കുളിക്കാൻ കയറിയതേ ഉള്ളൂ കേട്ടോ.
ആ.
അമ്മ പാവം ഗുളിയൊക്കെ കഴിക്കുന്നല്ലോ അല്ലേ? അമ്മ കഴിക്കട്ടെ. നമ്മളിവിടെ മുടി സംരക്ഷണവും നമ്മളിവിടെ മുടി സംരക്ഷണമൊക്കെ ആയിട്ടിരിക്കുമല്ലേ അല്ലേ? അമ്മ പാവം വിശക്കത്തില്ലേ, ഒരു തരി പോലും മുടി പൊഴിയുന്നില്ല കേട്ടോ. എല്ലാവരും ഇതൊക്കെ ചെയ്യണേ, അല്ലാണ്ട് ചുമ്മാ മുടി ഒന്നും നോക്കാതെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ വെറുതെ ചീത്ത വിളിക്കല്. ചേച്ചി ഞങ്ങൾ മുട്ട തേച്ചു, മുട്ട തേച്ചിട്ട് മുടി ഒരു തരി പോലും വളർന്നില്ല എന്നൊന്നും എന്നോട് പറയല്ല്. കാരണം ഇത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നുണ്ടല്ലോ നമ്മുടെ എന്നെ അറിയാവുന്ന ആരോ കേട്ടോ, ആരാന്നറിയത്തില്ല. ഇന്നലെ ഇന്നത്തെ വീഡിയോയുടെ ഇന്നലെ ഇട്ട വീഡിയോയുടെ കമന്റ് ആർക്കെങ്കിലും സംശയം ഉണ്ടോ നോക്കിക്കോ. ചേച്ചി ചേച്ചി ആറ്റുതീരത്തല്ലേ താമസിക്കുന്നത്, ചേച്ചി എനിക്കറിയാം, പണ്ട് ചേച്ചി കൊട്ടു മുടിയില്ലായിരുന്നു, ചേച്ചി പറഞ്ഞ കറക്റ്റാണ്, മുടിയൊക്കെ ചേച്ചിക്ക് വളർന്നു, ചേച്ചിയുടെ മുടി വളർന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടു. എനിക്ക് ആരാന്നറിയത്തില്ല. അപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ട്, പ്ലീ ആരാന്ന് പറയാവോ, എനിക്ക് ആരാന്ന് മനസ്സിലാവുന്നില്ല. ഡിഞ്ചു എന്നാണ് പിള്ളേരുടെ രണ്ടുപേരുടെ ഫോട്ടോയാണ് കാണുന്നത്. എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല ആരാന്നുള്ളത് കേട്ടോ. ഞാൻ സ്കാൽപ്പെ മാത്രം തേച്ചിട്ട് മുടിയുടെ അറ്റത്തൊരു ശകലം, ഒത്തിരി ഒന്നും വാരി തേക്കണ്ട കേട്ടോ. പിന്നെ ആരാണ്ട് വെച്ച് പാരച്ചൂട്ട് തന്നെ വേണമെന്ന്, പാരച്ചൂട്ട് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അവനവൻ്റെ എണ്ണ ഏതാണോ യൂസ് ചെയ്യുന്നത് അത് മാത്രം ഉപയോഗിക്കാനുള്ളല്ലേ. പനിയും പിടിച്ച് കുളമായിട്ട് കിടക്കും, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ ചെയ്യുക. ഇത് മുട്ട തേക്കാത്ത തേക്കുമ്പോഴും തേക്കാത്ത ഒക്കെ ദിവസങ്ങളാണ്. എന്നിട്ട് ഇങ്ങനെ കെട്ടി പത്ത് മിനിറ്റ് ഇരിക്കുക. മുട്ട തേക്കുന്ന ദിവസമാണെങ്കിൽ പത്ത് മിനിറ്റിന് ശേഷം മറ്റേ മുട്ടയുടെ വെള്ളയും ഓ ഇതും നാരങ്ങാ നീരും കൂടെ തേച്ച് പിടിപ്പിച്ചിട്ട് പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ഇരിക്കുക. അങ്ങോട്ട് ഇരുന്നിട്ട് പോയി കുളിക്കുക. ഇത് മുട്ട തേക്കാത്ത ദിവസം, ഞാൻ കഴിഞ്ഞ ദിവസം മുട്ട തേച്ചായിരുന്നു. അപ്പോൾ മുട്ട തേക്കാത്ത ബാക്കിയുള്ള ഡെയിലിയുള്ള ദിവസത്തെ കാര്യമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇങ്ങനെ തേച്ചിട്ട് ഞാൻ പത്ത് മിനിറ്റ് കെട്ടിവെക്കും.
പത്ത് മിനിറ്റ് കെട്ടിവെക്കും. കെട്ടി വെച്ചിട്ട് ശേഷമാണ് പോയി കുളിക്കും. മുട്ടയൊന്നും തേക്കുന്നില്ലല്ലോ, അപ്പോൾ പോയി കുളിക്കും. കുളിച്ചിട്ട് കുറേ പേര് കമൻ്റൊക്കെ കള്ള ഒരു കളിയാക്ക് രീതിയൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഞാൻ കണ്ടു. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല, കാരണം ഇതിലേ കൂടെ കേട്ട് ഇപ്പുറത്തൂടെ വിടും. കുറേ കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നമ്മളേത് കാര്യത്തിനും കളിയാക്കുന്നവർ അവിടെ കിടന്ന് കളിയാക്കും. നമ്മുടെ അനുഭവം മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇട്ടിട്ട് പത്ത് മിനിറ്റ് ഇരുന്നിട്ട് കുളിക്കും പോയി. കുളിച്ചേച്ച് വന്നിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ, ഞാൻ എന്നാ ചെയ്യുന്നതെന്നുള്ളത്. അല്ലാണ്ട് ശകലം മുടി പോയിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് ഇത് കണ്ടോ, ഇത്രയും മുടി ആകെ ചീകിട്ട് പോയേക്കുന്നത് കണ്ടോ കണ്ടോ. അത് പിന്നെ മനുഷ്യരല്ലേ, പോത്തില്ലേ. അപ്പം നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞിട്ട് കാണാവേ. അതിനിപ്പുറം ഞാനും പോയി കാപ്പിയൊക്കെ കുടിക്കാം. അതൊന്നും ഇന്ന് കാണിക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതെ, പാരച്യൂട്ട് വലുതാണ് വാങ്ങിച്ചിട്ടോ, ചിലപ്പോൾ ചെറുതായിരിക്കും വാങ്ങിക്കുന്നത്, ചിലപ്പം വലുതാണ്. ആരാണ്ട് ഇത് ഉപയോഗിച്ചപ്പോഴും എന്നോട് പറഞ്ഞു ഇതങ്ങനെ ചെയ്യലും മറ്റേ ഞാനതൊന്നും അവരൊക്കെ നല്ല കാര്യം പറഞ്ഞു തന്നാ കേട്ടോ. അപ്പൊ ഇനി ചെല്ലട്ടെ. അപ്പം എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞു കഴിയുമ്പം നമ്മൾ മുടി എല്ലാവരും തോർത്താ തോർ മുടി തോരാൻ വേണ്ടിയിട്ട് കെട്ടിവെക്കുമല്ലോ. കെട്ടിവെച്ചതിന് ശേഷം അഴിച്ചിടുമ്പം കോതിയിട്ട് വേണം അഴിച്ചിടാൻ. അഴിച്ചിടുക എന്ന് പറഞ്ഞാൽ നിലത്ത് കിടക്കുമല്ല കേട്ടോ. ഉള്ള മുടി ഇത്രയാണേലും അതുള്ളത് ഇവിടം തൊട്ടുള്ളതല്ലേ നമ്മൾ വളർത്തിയെടുത്തോണ്ട് വരുന്നത്. ഇത്രയാണേലും ആ മുടി അഴിച്ചെടുത്ത് കഴിയുമ്പം തലേന്ന് തോർത്തെടുത്ത് മാറ്റി കഴിയുമ്പം നമ്മൾ കോതിയിട്ട് കോതിയിടുക. കോതിയിട്ടിട്ട് വേണം നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കാൻ. ഏഹ് നമ്മൾ അഴിച്ചിട്ടിട്ട് ചീകരുത്. കോതിയിട്ടിട്ട് നമ്മൾ ജോലി ചെയ്യുക. ഉണങ്ങിയതിന് ശേഷം ഒന്ന് ചീപ്പ് വെച്ച് നന്നായിട്ട് അതിൻ്റെ ചെടയെല്ലാം കളഞ്ഞെടുത്ത്, കോതുമ്പോ തന്നെ ചെട കളയാനാണല്ലോ നമ്മൾ കോതുന്നേ. പിന്നെ അവിടെ എവിടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണുമായിരിക്കും. അപ്പൊ ഉണങ്ങിയതിന് ശേഷം ചീപ്പിട്ട് നന്നായിട്ട് ചീകിട്ട് പിന്നെ ഞാൻ അഴിച്ചിടുന്ന പരിപാടിയില്ല, കെട്ടി വെക്കത്തേ ഉള്ളൂ. വെറുതെ വട്ടത്തി വെറുതെ എന്നെ കണ്ടിട്ടില്ലേ വീഡിയോയിൽ വെറുതെ കെട്ടി വെച്ചേക്കുന്നത്, വെറുതെ കെട്ടത്തേ ഉള്ളൂ. പിന്നെ ചില സമയം ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് ഒരു ക്ലിപ്പ് ഇങ്ങനെയൊക്കെ കാണിച്ച് വെക്കും, ഏഹ് അത്രേ ഉള്ളൂ. പിന്നെ വൈകിട്ട് പിന്നെ അങ്ങനെയാണ് ഉച്ചയ്ക്ക് നമ്മൾ ഊണും കഴിഞ്ഞ് കിടക്കുമ്പോഴും എല്ലാം അതേ രീതിയിൽ തന്നെ കെട്ടിവെച്ചാ കിടക്കുന്നത്. മുടി അഴിച്ച് നമ്മുടെ പായലിടുകയേ ചെയ്യരുത് കിടക്കല്. പിന്നെ ഉച്ച കഴിഞ്ഞ് വൈകിട്ട് മേല് കഴുകുമല്ലോ, മേല് കഴുകി കഴിയുമ്പോഴും മുടി അപ്പോഴും ഇങ്ങനെ കെട്ടി വെച്ചോണ്ടിരിക്കുക. ആ കെട്ട് അപ്പൊ തന്നെ ഉണ്ട്, അഴിഞ്ഞു പോകുമ്പോ കെട്ടി വെച്ചോണം. മേലെല്ലാം കഴുകി കഴിയുമ്പം മേല് കഴുകാൻ നേരം ഞാൻ പൊക്കി, തലമുടി നമ്മൾ നനയ്ക്കരുത്, നനയ്ക്കുന്നില്ലല്ലോ, പൊക്കി കെട്ടി അങ്ങ് വെക്കുന്നു. പിന്നെ നമ്മൾ രാത്രിയിൽ വീണ്ടും നമ്മൾ മുടി മുമ്പോട്ടാക്കി, ആദ്യം ഞാൻ കാണിച്ചില്ലേ എണ്ണ തേക്കുന്നതിന് മുമ്പായിട്ട്, ആ രീതിയിൽ നമ്മൾ നന്നായിട്ടിങ്ങനെ ചീകിയിട്ട് അത് പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ലാസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. അതിനിപ്പുറം കുറച്ച് വീഡിയോസ് കമന്റ് ഇട്ടവരുടെ പേരൊക്കെ വായിക്കാനുണ്ട്, അതൊന്ന് വായിക്കാവേ.
സ്റ്റൈലാണ് കണ്ണാടി, മഹാബോറാന്നറിയാം. എന്നാലും നമുക്ക് കണ്ണാടി ഇല്ലാതെ വായിക്കാൻ പറ്റ ചെറുതൊന്നും ചിലതൊന്നും വായിക്കാൻ പറ്റില്ല, ചിലപ്പോൾ കുഴപ്പമില്ല. ആ അപ്പൊ നമ്മുടെ ഉമാദേവി മോളുടെ പേര് നിച്ചു എന്നാണ്. പാവം മോള്, എനിക്ക് കണ്ണാടി വെച്ചിങ്ങനെ ദൂരെ കാണാൻ പറ്റത്തില്ല കേട്ടോ. പാവം മോള് ചക്ക നിച്ചുക്കുട്ടന് നിച്ചുമോക്കം ആന്റിയുടെ ചക്കര ഉമ്മ കെട്ടിപ്പിടിച്ച് കേട്ടോ. ഹായ് അമ്മയ്ക്കും ഉമാദേവിക്കും എല്ലാവർക്കും ഹായ്, നിച്ചുമോക്കും ഹായ് ചക്കരേ. പിന്നെ ഉഷാസ് കിച്ചൺ എൻ്റെ പേര് പറഞ്ഞില്ല എന്നും പറഞ്ഞ് കരയുന്ന ഒരു സിമ്പൽ ഇട്ട് എനിക്ക് വിട്ടേക്കുന്നു. ഇന്നാളൊന്ന് ഞാൻ പറഞ്ഞ അപ്പ എൻ്റെ വീഡിയോ ഫുള്ള് കാണുന്നില്ല. ഉഷാസ് കിച്ചന്റെ പേപ്പർ ഇപ്പോഴും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചതാന്ന് പറയാൻ. കണ്ടോ, അപ്പൊ ഞാൻ കള്ളത്തരം പിടിച്ചില്ലേ? സോ അറിയാതൊക്കെ വിട്ടുപോയി കാണും. അതിനകത്ത് എനിക്ക് യാതൊരു പരിഭവവും ഒന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഇതെന്നത് ഒച്ചോ ഇതെന്റെ ഇതായിരുന്നു ക്രീം. അപ്പം പരിഭവം ഒന്നും പറയണ്ട. ഉഷാസ് കിച്ചൺ ഒരു ബ്ലോഗുണ്ട്, എല്ലാവരും പോയി കാണണം കേട്ടോ. പേര് തീർന്നോ? പിണക്കം കഴിഞ്ഞോ? പിന്നെ ആദൂസ് ലൈഫാണ് പറഞ്ഞത്. ജയ ചേച്ചി എനിക്കറിയാം, മീനച്ചിലാറിന്റെ തീരത്തല്ലേ താമസിക്കുന്നത്. പിന്നെന്തായിരുന്നു, ജയ ചേച്ചി സത്യമാ പറയുന്നത്, മുടി മൊട്ട തേച്ച് തന്നെയാണ് ജയ ചേച്ചിയുടെ മുടി വളർന്ന കാരണം ഉണ്ട്. ജയ ചേച്ചിയെ പണ്ടേ എനിക്കറിയാം. ജയ ചേച്ചിയുടെ മുടി കണ്ടാൽ ചിരി വരും. ചിരി വരുമെന്നൊന്നും അത് എഴുതിയിട്ടില്ല കേട്ടോ. ജയ ചേച്ചിയുടെ മുടി എനിക്കറിയാം, ആകെപ്പാട് ഇച്ചിരി ഉള്ളായിരുന്നു. അപ്പം വളർന്നത് ഇതുകൊണ്ട് തന്നെയാന്ന് ദാ അവിടെ എന്റെ കമന്റിൽ പോയി നോക്കി അറിയാം. വിശ്വാസമില്ലാത്തവർക്ക് വിശ്വസിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, ഞാൻ എന്റെ കാര്യങ്ങൾ പറയുന്നു കേട്ടോ. അപ്പം ആദൂസ് ലൈഫ് ആരാണേലും എന്റെ അതിന്റെ അടിയില് ഒരു കമന്റിന്റെ അവിടെ ആരാന്നൊന്ന് പറയണേ, എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് അറിയാൻ കേട്ടോ. ആദൂസിന് സ്പെഷ്യൽ ഉമ്മ. മഞ്ജു ഷാജി പറയുവാണേ, ഹും കുട്ടിക്ക് ദുബായ്ക്കാരെയൊക്കെ മാത്രം മതിയല്ലേന്ന്. എന്നാ അങ്ങനൊക്കെ പറയുന്നത്? എനിക്ക് അങ്ങനെയുള്ള യാതൊരു ഇതില്ല. ദൂരേന്ന് പണ്ടേ ഉള്ളതല്ലേ നമുക്ക് പേർഷ്യ, ദുബായ്, സൗദി. എൻ്റെ ഹസ്ബൻഡ് സൗദിയിൽ ഇരുപത്തൊമ്പത് മുപ്പത് വർഷത്തോളം അവിടെ ആയിരുന്നു. ഏ അപ്പൊ ആ ചേട്ടൻ എന്നോട് അവിടുത്തെ കഷ്ടതകളും എല്ലാം പറഞ്ഞ് എൻ്റെ ചെവി മുഴുവൻ മരവിച്ചിരിക്കുവാണ്. അപ്പൊ ഈ ദുബായിൽ നിന്നും അവിടുന്നും ഇവിടുന്നും ഒക്കെ അവരവരുടെ ജോലികളെല്ലാം, നമ്മുടെ നാട്ടിലുള്ളവരും എല്ലാവരും അവരുടെ ജോലി മാറ്റി വെച്ചിട്ടാ വീഡിയോ കാണുന്നത്. പക്ഷെ നാട്ടിലുള്ളവർക്ക് ഇച്ചിരിയുടെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ഇച്ചിരി ഒരു സന്തോഷം പ്രകടിപ്പിച്ചതാ, സോറി മാഫ് കീജിയെ, എനിക്കെല്ലാരും ഒരുപോലെ. എപ്പോഴും അയൽവക്കത്തുള്ളവര് തന്നെ നമുക്ക് എപ്പോഴും ആവശ്യം. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ പറയല്ലേ. പിന്നെ അവരൊക്കെ കാണുന്നോണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്നാ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ദുബായ്ക്കാരെല്ലാരും, എനിക്ക് ദൂരെയുള്ളവരെ ഇവിടെ ഉള്ളവരെല്ലാം ഒരുപോലെ തന്നെയാണ്. പ്രീതി ദിലീപ് പാവണ്ടാടിയുടെ കണ്ണ് ലെൻസ് തെറ്റി. അപ്പോൾ അവര് ഹോസ്പിറ്റലിലായിരുന്നു, പോയേച്ച് വന്നേ ഉള്ളൂ. പാവം, എങ്ങനെയൊക്കെ വീഡിയോ കാണും. ഏ ആ സമയം തിരക്കിനിടയിൽ ഒന്ന് ഓർത്ത് നോക്കിയേക്ക് ആ പ്രീതിയുടെ ഒരു ആത്മാർത്ഥത. ഏ അത് കമന്റ് വിട്ടേക്കുന്നു. എൻ്റെ ദൈവമേ, പാവം, എല്ലാം സുഖമാകും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തിരുമുമ്പ് സംഭവിക്കുന്ന എൻ്റെ ചേട്ടൻ്റെ ചേട്ടന് അതുപോലെ വന്നു, തിരിച്ചവരത് വെക്കും. ഒന്നും പേടിക്കണ്ട പ്രീതിക്കുട്ടി, നമ്മളെല്ലാവരും ഇല്ലേ. എന്തായാലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, മെസ്സേജ് വിടണം കേട്ടോ. ഉറപ്പായിട്ടും എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ കണ്ടുമുട്ടും. പിന്നെ പ്രീതിക്കുട്ടിക്ക് സ്പെഷ്യൽ, എല്ലാവർക്കും സ്പെഷ്യലാട്ടോ. സുഷ ബാംഗ്ലൂരിൽ നിന്ന് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ദൈവമേ, ചക്കയൊക്കെ കണ്ട് പാവം, അവിടെ ചക്കയ്ക്ക് അര കിലോയ്ക്ക് നൂറ് രൂപയാണ്. എൻ്റെ സുഷക്കുട്ടി ഇവിടെ പോരെ, ഞാൻ തരാം, എത്ര ചക്ക വേണേ. ഞങ്ങളുടെ വീട്ടിൽ ഒരു പ്ലാവേ ഉള്ളൂ, പക്ഷെ നമുക്ക് അയൽവക്കക്കാരെല്ലാവരും നമുക്ക് ഒരു ചക്ക ഇട്ടാലും അവർ പീസ് പീസായിട്ട് നമുക്ക് ഇവിടെ കൊണ്ടെത്തിക്കും. ഇന്നലത്തെ ചക്കയെ നമുക്ക് കിട്ടിയതാണ്, നമ്മുടെ വീട്ടിലല്ല. ഏ എവിടാണേലും ഒരു തുണ്ടാണേലും എനിക്ക് കിട്ടിയിരിക്കും. എന്നോട് അങ്ങനെയാണ് എല്ലാവരും ഇവിടെ പെരുമാറുന്നത്. അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെയാണ്. എല്ലാ സാധനവും നമ്മുടെ വീട്ടിലുള്ളതും തിരിച്ചങ്ങോട്ടും കൊടുക്കും. അപ്പൊ പരസ്പര കൂട്ടായ്മയല്ലേ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, സത്യം പറഞ്ഞാൽ സ്നേഹവും. അതുകൊണ്ട് ഞാൻ ചക്ക തരാം കേട്ടോ. പിന്നെ നമ്മുടെ ശ്രീജു കിച്ചനെ ഇങ്ങോട്ട് വന്നേ, ഫ്രണ്ടിലോട്ട് വന്നേ. എന്നാ പറഞ്ഞേ, എന്റെ വീഡിയോ ആരും കണ്ടില്ലിട്ടത്. അത് ചിലപ്പം പുതിയ വീഡിയോ ഇട്ടതായിരിക്കും, അതായത് ഇന്നലെയോ മിനിഞ്ഞാന്നോ ഇട്ടതായിരിക്കും. അതിന് മുമ്പ് ഏഴ് ദിവസം ഞാൻ ഡെയിലി ചെന്ന് നോക്കുക, ശ്രീജുവിന്റെ പുതിയ വീഡിയോ വന്നാ പുതിയ വീഡിയോ. മിനിഞ്ഞാന്നോ ഇന്നലെ ഞാൻ നോക്കിയിട്ടില്ല, ഇതുവരെ നോക്കിയിട്ടില്ല. വല്ലോ ഇന്നലെയോ മിനിഞ്ഞാന്നോ ഇട്ടതായിരിക്കും. അല്ല, ഞാൻ കാണാത്ത വീഡിയോ ഇല്ല ശ്രീജു, അതെന്നോട് പറയല്ലേ ശ്രീജു. കാരണം ഞാൻ ശ്രീജുവിന്റെ എല്ലാ വീഡിയോയും കാണുന്നതാ, എല്ലാം ഒരെണ്ണം പോലും മുടങ്ങാതെ കാണുന്നതാണ്. ഇനി ഞാൻ കാണാൻ പോകുന്നതേ ഉള്ളൂ. പുതിയതിട്ടെങ്കിൽ, ഇന്നലത്തെയോ മിനിഞ്ഞാന്നത്തെയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല, അത് ഞാൻ കാണാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനൊന്നും പറയല്ലേ, നമ്മളെല്ലാം ഒറ്റ ആൾക്കാരാ കേട്ടോ. അപ്പൊ ഇത്രയും പേരായിരുന്നു എനിക്ക് കമന്റ് വിട്ടിരുന്നത്. ഇന്ന് ഞാൻ പാചകം ഒന്നും കാണിക്കുന്നില്ല, ഏത് നേരവും ഒരു പാചകം എടുത്തു ഊറ അല്ലേ ശരിക്കും പറഞ്ഞ. ഇന്ന് ഉച്ച വൈകിട്ട് ഞങ്ങൾ തിരുനക്കര അമ്പലത്തിൽ പോകുന്നുണ്ടേ. അപ്പൊ ചേട്ടൻ ഇപ്പൊ പുറത്ത് അമ്പലത്തിലൊക്കെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു എന്നെ വിളിച്ചു. എനിക്ക് അപ്പൊ ഇച്ചിരി പണിയും കൂടെ ഉണ്ട്, എല്ലാം തീർത്തൊക്കെ ഞാൻ വെച്ചോട്ടെ. തണ്ണിമത്തങ്ങ ഇരിക്കുന്നു, അതൊന്ന് ജ്യൂസാക്കി വെക്കണം. മൂത്ത മോൻ വന്നിട്ടുണ്ട്, അവനും ജ്യൂസ് കൊടുക്കുക. രണ്ടാമത്തെ മോൻ ഇന്നും ഇന്ന് ക്ലാസ് അവർക്ക് വെച്ചിട്ടുണ്ട്, പിന്നെ ക്ലാ തീരാനുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് ക്ലാസ് വെച്ചിട്ടുണ്ട്, വൈകിട്ടേ വരത്തുള്ളൂ. പിന്നെ ചേട്ടൻ കറങ്ങാൻ പോയി, അമ്മ പേപ്പർ വായിക്കുന്നു. അപ്പം ഞാൻ പോയി തണ്ണിമത്തങ്ങയും കൂടെ ഉണ്ടാക്കി വെക്കണം. ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ കൂർക്ക മെഴുക്കുവരട്ടിയായി, പുളിശ്ശേരിയായി, ഇനി തണ്ണിമത്തങ്ങ ജ്യൂസ് ഉണ്ടാക്കി വെക്കണം, മീൻ പിന്നെ വറക്കുകയും ചെയ്യണം. അതുകൂടെ ഉള്ളൂ ഇന്നത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്കിനി ഇടവേളയ്ക്ക് കാണാം കേട്ടോ.
ഇന്നുണ്ടല്ലോ ചേട്ടനെ നീ എല്ലാരും ഇലയില ചോറുണ്ണുന്നത് ഇലയില ചോറുണ്ണുന്നതെന്നൊക്കെ ചോദിക്കത്തില്ലേ?
ഉം.
ഇന്നതേ പുതിയൊരു ഇല വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ഞാനിന്ന് രാവിലെ ഇന്ന് തിരുനക്കര നമ്മുടെ ദേവനെ കാണാൻ പോയതാണ്, മഹാദേവനെ കാണാൻ പോയതാണ്.
ആ ആ മഹാദേവനെ കാണാൻ പോയി.
അപ്പം അങ്ങനെ നടന്ന് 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 വന്നപ്പോഴത്തേക്കും നോക്കിയപ്പോൾ ദേ ഇരിക്കണം ഞാൻ ഊണൊഴിക്കുന്ന ഇല.
ഉം.
ഇതെന്നെ അതിശയമെന്ന് ഞാൻ ചോദിച്ചു.
ആ.
അന്നേരം പറഞ്ഞ ഇലയുണ്ട്, പ്ലേറ്റ് ഉണ്ട്, പല സൈസ് മോഡലുണ്ട്, ചില്ലിൻ്റെ ഉണ്ട്, ചില്ലിൻ്റെയൊക്കെ ഭയങ്കര വിലയാണ്.
ഉം. മേലെയാ.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ വെയിലത്ത് ഇനി ഇല എടുത്ത് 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 മടുത്തു എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
എന്നാ എന്നാ ഒരു ഇല വാങ്ങിച്ചേക്കാന്ന് കരുതി ഒരു ഇല വാങ്ങിച്ചിട്ടുണ്ട്.
അയ്യോ. ഉം.
ഇന്ന് ഉച്ചയ്ക്ക് നല്ല ഇലയാണ്, ഇഷ്ടപ്പെട്ടു.
നല്ല ഇലയാ കേട്ടോ. അതായത് കുഴിഞ്ഞ, നമ്മൾ പല ഇലയും കണ്ടിട്ടുണ്ടല്ലോ കുഴിഞ്ഞതൊക്കെ.
അതെ അതെ അതെ.
ഇത് നല്ല നീളമുള്ള ഇലയാ.
ആ, നീളമുണ്ട്, കാണാനും ഭംഗിയുണ്ട്.
അതുകൊണ്ട് ഇനി ആ ഇനിയിപ്പൊ അതിനകത്താന്നാ പറഞ്ഞേ ചോറുണ്ണുന്നത്.
ഇത് അതിനകത്താണ് ഇനി ഊണ് കഴിക്കുന്നത്, ഇനി അതിനകത്താണ് ഇനി ഊണ് കഴിക്കുന്നത്.
ഇനി എത്ര ദിവസം നമുക്കറിയത്തില്ല.
അതെ,
ഇന്നാളൊരു സ്റ്റീൽ പ്ലേറ്റ് വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഇതുപോലെ പറഞ്ഞ് ആശിപ്പിച്ചെല്ലാരും അല്ലേ?
സ്റ്റീൽ പ്ലേറ്റ് വാങ്ങിച്ചു, അതുണ്ട് സ്റ്റീൽ പ്ലേറ്റ്. അതിന് മുമ്പ് ഞാൻ പിന്നെ ആഫീസിൽ എനിക്ക് രണ്ട് മൂന്ന് പ്ലേറ്റ് ഉണ്ടായിരുന്നു എനിക്ക് സൗദിയിൽ.
ആ ആ ആ അയ്യോ ആ
ഇല്ലേ, അഞ്ച് സൈ അഞ്ച് സൈസ് കറി വിളമ്പുന്നുണ്ടല്ലോ, നീള ഇങ്ങനെ സ്ക്വയറിൽ നീളത്തിൽ, അതൊരു മൂന്നെണ്ണം കൊണ്ടുവന്നു.
കറി വിളമ്പുന്നു. ഉം. അതെ,
അത് കൊണ്ടുവന്നിട്ട് രണ്ടെണ്ണം ഫ്രീ ആയിട്ട് കൊടുത്തു.
അത്
പിന്നെ ഒരെണ്ണം നമ്മുടെ ഇവിടെ പിന്നെ വരുന്ന ഒരു ചേച്ചിക്ക് ഊണ് കഴിക്കാനായിട്ട് വെച്ചു. അപ്പം അതും
അത് നമുക്ക് ഡെയിലി അത് എടുക്കാൻ പറ്റത്തില്ല, ഭയങ്കര വലുതാ, വലിപ്പമുള്ളതുകൊണ്ട് നമുക്കത് പറ്റത്തില്ല.
ഇച്ചിരി വലുതാണ്, വലിപ്പമുണ്ട് അതിന്. അത് അവിടുത്തെ എന്ന് പറഞ്ഞാൽ ചപ്പാത്തി, ദാല്, ഒരു പിന്നെ പൊരിയൽ, പിന്നെ ഒരു മീൻകറി, പിന്നെ ചോറ്, എല്ലാം കൂടി തനിയെ തനിയെ വയ്ക്കാനായിട്ടാണ്.
ആ ഉം. ആ അതെല്ലാം കൂടെ എടുക്കും. ഉം.
അത് ഓഫീസിൽ നിന്ന് നമുക്ക് വിളമ്പി തരുന്നതാണ്. ഓഫീസിൽ പോയി ഞങ്ങൾക്ക് എല്ലാവർക്കും വിളമ്പി തരുന്ന ആ പാത്രത്തിലേക്ക്.
ഉം.
അപ്പോൾ അത് ഞാനൊന്നും അതൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല. ഞാൻ എനിക്ക് വേണ്ടി തനിയെ ഒരെണ്ണം ഇവിടുന്ന് ഒരു ഫൈബറിൻ്റെ ഒരെണ്ണം മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു.
മേടിച്ചോണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നു പോയത്.
അപ്പോൾ ഈ കിട്ടുന്നതൊക്കെ എടുത്ത് ഇവിടെ വയ്ക്കും, ഇവിടെ കൊണ്ടുവന്ന് ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് എടുത്ത് കൊടുക്കും.
ഉം.
അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. അങ്ങനൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇന്ന് പാചകം ഒന്നും ഞാൻ കാണിച്ചില്ല.
അതെ.
അപ്പൊ ദേ ഇതുപോലെയാണ് കെട്ടി വെക്കണ്ടേ കേട്ടോ, ഇല്ല ഏട്ടാ?
ആ ആ ചൂടിനൊക്കെ നല്ലതാണ്, ചൂടിന് നല്ല, എപ്പോഴും ഇങ്ങനെ കിട്ടുന്നത്.
ദേ ചൂടിനും ഞാൻ എപ്പോഴും ഇങ്ങനല്ലേ രാവിലെ ആ കെട്ടി വെക്കുക, അങ്ങനെ കെട്ടി വെച്ചോണം കേട്ടോ.
അതെ,
വേറെ ഒന്നും നമ്മൾ കാണിക്കും. ഞാൻ ഞങ്ങളിന്ന് പോയപ്പോഴേ, ചേട്ടൻ പോയപ്പോഴേ മുട്ട മത്തി മേടിച്ചോണ്ട് വന്നു. ഇത്രയുണ്ട് ഒരു മത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാ.
വലിയ മത്തിയാ, വലിയ മത്തി, വലിയ മത്തി.
ആ അതിനെ ഇന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഭയങ്കര വിശപ്പാ ചോറുണ്ണാന് മത്തി കണ്ടിട്ട്.
അതെ അതെ
എനിക്കും ഭയങ്കര ഇഷ്ടമാണ് മത്തി.
അതെ,
അപ്പം ചോറുണ്ണാൻ നേരം പുതിയ ഇലയും എല്ലാം കാണിച്ചു തരാം കേട്ടോ.
എല്ലാം കാണിക്കും. ഭയങ്കര ക്ഷീണം, ചൂടുകൊണ്ടേ ഭയങ്കര ചൂടാണ്.
ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഞങ്ങൾ റെസ്റ്റ് എടുക്കുമായിരുന്നു.
അതെ, അപ്പൊ പിന്നെ കാണാം.
അപ്പം ശരി.
ഓക്കെ.
അപ്പൊ ഞങ്ങക്ക് ചോറുണ്ണാൻ സമയമായി. ഇന്ന് ദേ നോക്കിക്കോ, നിങ്ങളെല്ലാരും ഒന്ന് നോക്കിക്കോ. ചേട്ടന്റെ ഇല ചോറൂണമെന്നല്ലേ നിങ്ങളെല്ലാരും പറയുന്നത്.
ഇല പ്ലേറ്റ്
ഇന്ന് ഇല പ്ലേറ്റാ കണ്ടോ, പുതിയത് ഇന്ന് മേടിച്ചോണ്ട് വന്നാണേ.
പെർമനന്റ് ആയിട്ട് ഇനി ഇതിനകത്ത് ഇനി ഈ വെയിലത്ത് വെയിലത്ത് ഇനി ഇല എടുക്കാൻ പോകണ്ടല്ലോ.
ഇതിനകത്താ ഇനി കേട്ടോ. കമന്റ് ഇവിടെ. ആ ഇനി വെയിലായതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഇല പ്ലേറ്റിനകത്താണ്.
ഉം.
ഇതാ മോനും വന്നിട്ടുണ്ട് കേട്ടോ. അവൻ ഇന്നലെ വൈകിട്ട് വന്നു.
ചോറുണ്ടെന്നുകൊണ്ട് ആരെയും കാണുന്നില്ല കേട്ടോ, വിശപ്പാണേ, അതുകൊണ്ട് കഴിക്കട്ടെ.
നല്ല വിശപ്പ്.
ഒരാൾ അടുത്ത പന്തിക്ക് വന്നിരിപ്പുണ്ട്, ഞങ്ങളും കഴിക്കട്ടെ. അപ്പം നമ്മൾ ഉച്ചയുറക്കം എല്ലാം കഴിഞ്ഞു, ഊണും എല്ലാം കഴിഞ്ഞ്, ചായ കുടിയെല്ലാം കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയുടെ മാത്രമുള്ള വീഡിയോ ആയിരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ അപ്പം ഇനി ഇന്ന് തന്നെ കൊണ്ട് എന്നാ ഇന്ന് ഞങ്ങൾ ചു ഇവിടെ പോവാണ്, തിരുനക്കര അമ്പലത്തിൽ പോവാണ്. എനിക്ക് പി പി ഒക്കെ നമുക്ക് മേടിക്കണ്ടേ പണ്ടത്തെ പോലെ? ചുമ്മാ പറഞ്ഞ കേട്ടോ, വയസ്സാം കാലത്ത് പി പി കുന്തവാ അല്ലേ. അപ്പം വൈകിട്ട് അമ്മ അമ്പലത്തിൽ പോകും, ഞാനും ചേട്ടനും പിള്ളേരും എല്ലാവരും കൂടെ. അമ്മ രാവിലെ തിങ്കളാഴ്ച രാവിലെ അമ്മയെ കൊണ്ട് തൊഴിക്കും, വൈകിട്ട് രാത്രി അമ്മയ്ക്ക് പാടാണ്. അപ്പൊ സന്ധ്യയായി. നമ്മൾ മുടിയൊക്കെ കെട്ടി വെക്കുന്ന എങ്ങനെയാന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഞാനിങ്ങോട്ട് എപ്പോഴും ഇവിടെ ഇരുന്നോണ്ടാ ഞാൻ മുടി ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് എപ്പോഴും വഴക്കം കിട്ടാറുണ്ട്. എന്റെ മുടി ഒന്നും പൊഴിയുന്നില്ല കേട്ടോ. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ഒക്കെ ഇവിടെ കിടക്കുമ്പോഴത്തേക്ക് ചിലപ്പോ എന്നോട് പറയും നിന്റെ മുടിയായതെന്ന് പറയും. ഡെയിലി ഇവിടെ ഇരുന്നാ ചീകുന്നതേ, അതുകൊണ്ടാണ് പറഞ്ഞത്. മുടി വീഴത്തൊന്നുമില്ല, പൊഴിയുന്നില്ലല്ലോ നമ്മുടെ മുടി. അപ്പൊ രാത്രിയാവും, സന്ധ്യയ്ക്ക് മുമ്പായിട്ട് നമ്മൾ മേലൊക്കെ കഴുകിയെല്ലാം വന്നു കഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ. അല്ല സോറി, മേലെല്ലാം കഴുകുന്നതിന് മുമ്പ് വേണേ. മുമ്പ് മേലോട്ട് ഞാൻ കെട്ടി വെച്ചിട്ടാ പോയി മേല് കഴുകുന്നത്. കാരണം മുടി നനയ്ക്കരുതല്ലോ നമ്മള്. നനച്ചു കഴിഞ്ഞിട്ട് രാത്രി നമുക്ക് കിടന്നു കഴിഞ്ഞാൽ കാ വരും മുടിക്കകത്ത്. ഒത്തിരി ഉറക്കം പറയുന്നതെന്ന് വെച്ചാൽ ഫാനൊക്കെ ഇട്ടിട്ടുണ്ടേ, അതുകൊണ്ട് ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ചീകി ഫുള്ള് നല്ലതായിട്ട് ചീകുക. ഇത് തന്നെയുള്ളു പണി നമ്മുടെ ചീകല് കേട്ടോ. ചീകി നന്നായിട്ട് ചീകുക, അതല്ല നന്നായിട്ട് ചീകുക. എന്നിട്ട് പൊക്കത്തി കെട്ടി വെക്കുക. ഇന്ന് ഞങ്ങൾ വൈകിട്ട് അമ്പലത്തിൽ പോവാട്ടോ, തിരുനക്കര അമ്പലത്തിൽ പോവാണ്. അതുകൊണ്ട് ഇന്ന് വീഡിയോ ഇച്ചിരി നേരത്തെ ഇടുവേ കേട്ടല്ലോ. നന്നായിട്ട് ചെയ്യുക കേട്ടോ, നന്നായിട്ട് ചെയ്യണേ. ഒരു പത്ത് മിനിറ്റ് എടുത്ത് ചെയ്യണം കേട്ടോ. കേട്ടോ, ഇങ്ങനെ കെട്ടി വെക്കണം. ചേട്ടന് ചിരി വന്നിട്ട് വയ്യ കണ്ടിട്ട്, ഒരു മുനിയെ പോലെ, ഈ സന്യാസിനിയില്ലേ എന്ന് പറഞ്ഞ പോലെ ഇരിക്കുന്നതിന് ചിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് നമ്മള് കിടക്കുക കേട്ടല്ലോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇതാ കെട്ടിവെച്ചേക്കുന്നത് കണ്ടോ. ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് നിർത്തവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇന്ന് ഞാൻ നേരത്തെ വീഡിയോ ഇടുന്ന കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിൽ പോണെന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാം ഞാൻ പോയി മേലൊക്കെ കഴുകാൻ പോവാണ്. ഇന്ന് ഇന്ന് ഒന്നും ഉണ്ടാക്കണ്ട, ഇന്ന് പുറത്തുനിന്നാ ഭക്ഷണം, അതുകൊണ്ട് അതിൻ്റെയും കൂടെ ത്രില്ലാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. അപ്പം ടാറ്റാ.